ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി സവാള, കറിവേപ്പില, മല്ലിയില, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഉപ്പ് എന്നിവ ഇടണം. എന്നിട്ട്.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഇനി ചെറുതാക്കി അരിഞ്ഞ കൂന്തലിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങ, ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എനിക്ക് പച്ചമുളകൊക്കെ പോയി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് കൂന്തലിലേക്ക് നിറച്ചെടുക്കാം. ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുത്തി കൊടുക്കാം. അപ്പോൾ നമുക്കങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ആവി ഏറ്റിയെടുക്കാണ്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഓരോന്നോരോന്നായിട്ട് ആവി ഏറ്റിയെടുക്കാം. ഇതിങ്ങനെ അടുക്കി വെച്ചിട്ട് ആവി ഏറ്റിയെടുക്കാം. ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എന്നിവ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആവി കയറ്റി വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അടച്ചു വെക്കാൻ മറക്കല്ലേ, പൊട്ടിത്തെറിക്കും, അപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അടച്ച് വെക്കാം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കാം. അയ്യോ, അതാ നല്ല അടിപൊളി കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ.